ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും പുതിയ സ്വാഗതം. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോയിലും യു കെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ പറയാനുള്ള ഞെട്ടിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. യു കെയിൽ ഏകദേശം രണ്ടായിരത്തോളം കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ലൈസൻസാണ് ഗവൺമെൻറ് റദ്ദാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണ്? വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തിനെതിരെയുള്ള ഗവൺമെൻറ് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ തന്നെയാണ്. വിശദമായിട്ട് ഇക്കാര്യങ്ങൾ അറിയണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഇൻഫോർമേറ്റീവ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. ഈ അടുത്ത കാലത്ത് യു കെ സർക്കാർ കുടിയേറ്റ നിയമങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. യു കെയിൽ വിദേശ തൊഴിലാളികളെ, അതായത് ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്ന കമ്പനികൾ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ അവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാക്കി തുടങ്ങുന്ന പുതിയ നിയമവുമായാണ് ഗവൺമെന്റ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഏകദേശം രണ്ടായിരത്തോളം കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ലൈസൻസാണ് റദ്ദാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെപ്പോലുള്ള ഇന്ത്യക്കാരെയൊക്കെ എങ്ങനെ ബാധിക്കും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ മുഴുവനായിട്ട് പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ വർഷം വെറും തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കിയ സ്ഥലത്താണ് ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈ വരെയുള്ള കാലത്തിനിടയ്ക്ക് രണ്ടായിരത്തിലധികം കമ്പനികളുടെ സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നത് എന്ന റെക്കോർഡ് എന്ന റെക്കോർഡ് കാര്യം ഹോം ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. സർക്കാർ കുടിയേറ്റ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ കമ്പനികൾ എന്ന് മുൻപത്തേക്കാൾ ഇരട്ടിയായി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന്, നിയന്ത്രണങ്ങൾ മുൻപത്തേക്കാൾ ഇരട്ടിയായി കൊണ്ടുവന്നിരിക്കുന്നു എന്നുമാണ് ഇക്കാര്യങ്ങൾ കൊണ്ട് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നടപടികൾ കൂടുതലും വന്നിരിക്കുന്നത് നമ്മളെ ഇന്ത്യ ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വർക്ക് ചെയ്യുന്ന adult social workers area, retail മേഖലകൾ, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടൊക്കെയാണ് ഈ നടപടികൾ വന്നിരിക്കുന്നത്? ഈ സ്പോൺസർഷിപ്പ് കമ്പനിയുടെ ലൈസൻസുകൾ റദ്ദാക്കാൻ പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിനു മുമ്പ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് എന്താണ് ഈ സ്പോൺസർഷിപ്പ് കമ്പനികളുടെ ലൈസൻസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പക്ഷേ അറിയാത്ത ചില ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ അവരെ കൂടി പരിഗണിച്ചിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് യു കെ പോലുള്ള രാജ്യങ്ങളിലൊക്കെ, അതല്ല എങ്കിൽ ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ കൂടി നമുക്ക് ജോലി ചെയ്യാനൊരു വിസ ആവശ്യമാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഈ വിസ നൽകാൻ വേണ്ടി എല്ലാ കമ്പനികൾക്കും സാധിക്കില്ല. അതിന് സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉള്ള കമ്പനികൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അപ്പോൾ എല്ലാ കമ്പനികൾക്കും ഈ സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഈ സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉണ്ടെങ്കിൽ തന്നെ അതിന് ചില നിബന്ധനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര എംപ്ലോയീസിനെ ഇത്ര പേരെ മാത്രം ഒരു വർഷം നിങ്ങൾക്ക് റിക്രൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ ലൈസൻസ് വിസ കൊടുക്കാം, അങ്ങനെ അതിനൊക്കെ ഓരോ നിബന്ധനകളൊക്കെ ഉണ്ട്. ഇതേപോലെ നിബന്ധനകൾ എല്ലാം പാലിച്ച് അങ്ങനെ വർക്ക് ചെയ്യുന്ന അങ്ങനെയൊക്കെ ഒരു സ്പോൺസർഷിപ്പ് ലൈസൻസ് കിട്ടുക എന്ന് പറയുന്നത് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ സ്പോൺസർഷിപ്പ് ലൈസൻസ് കിട്ടിയ ചില കമ്പനികളെ, അത്തരം സ്പോൺസർഷിപ്പ് ലൈസൻസ് കിട്ടിയ രണ്ടായിരത്തോളം കമ്പനികളാണ് കഴിഞ്ഞ വർഷം മാത്രം ഗവൺമെൻറ് ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ രക്തച്ചുരുക്കം. കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാക്കുന്നത് വെച്ചെങ്കിൽ, ഈ പറഞ്ഞ പോലെ തന്നെ കുടിയേറ്റത്തിന് കുടിയേറ്റം വർദ്ധിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് കൂടുതൽ സ്ട്രിക്റ്റ് ആവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ലൈസൻസ് കൊടുക്കുമ്പോൾ ഉള്ള കുറച്ച് നിബന്ധനകളുണ്ടാവും. ഈ നിബന്ധനകൾ പാലിക്കാത്ത കമ്പനികളെയാണ് ഗവൺമെൻറ് അവരുടെ ലൈസൻസ് റദ്ദാക്കുന്നത്. ഈ ലൈസൻസ് റദ്ദാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കാരണങ്ങളാണ് ഗവൺമെൻറ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്നാമത്തെ കാരണം എന്താണ്? ഈ കമ്പനികളൊക്കെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ബ്രിട്ടനിലെ നിയമങ്ങൾ അനുസരിച്ച് നൽകേണ്ട ഒരു മിനിമം വേതനമുണ്ട്. അത് നൽകാതെ വളരെ കുറഞ്ഞ കൂലി നൽകിയിട്ട് പല കമ്പനികളും അവിടുത്തെ ജനങ്ങളെ അല്ലെങ്കിൽ വിദേശ തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണ് എന്ന് ഹോം ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചെറിയൊരു കാര്യം എനിക്ക് മനസ്സിലൊരു ചെറിയ കാര്യം വേണ്ടി പറയാം. നമുക്കിപ്പോൾ യു കെയിൽ ഒരു ത്രഷോൾഡ് നിലവിലുണ്ടല്ലേ, അതായത് വിസ ലഭിക്കാനുള്ള സാലറിയാണ് ത്രഷോൾഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നാൽപ്പത്തൊന്നായിരം വരെയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ റേഞ്ച് ഓരോ ജോലിക്കും ത്രഷോൾഡ് ഉണ്ട്. അപ്പോൾ ചില സൂത്രക്കാർ വിരുദ്ധരെന്ത് ചെയ്യും, നമ്മൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്കും വിസ ആവശ്യമാണ്. അപ്പോൾ ഇത്ര എമൗണ്ട് സാലറി നൽകുന്നുണ്ടെന്ന് റെക്കോർഡിക്കലി കാണിക്കും. അതായത് ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്, നാൽപ്പത്തി രണ്ടായിരം പൗണ്ടാണ് ഇയർലി ഒരു ജോലിക്ക് നിങ്ങൾക്ക് ത്രഷോൾഡ് വേണ്ടതെങ്കിൽ അത്ര നൽകുന്നുണ്ട് എന്ന് റെക്കോർഡിക്കലി കാണിച്ച ശേഷം അതിന് ടാക്സ് കട്ട് ചെയ്യുകയും പകരം നൽകുന്നത് അതിനേക്കാൾ കുറഞ്ഞ ഇരുപത്തയ്യായിരം പൗണ്ടോ മുപ്പതിനായിരം പൗണ്ടോ ആയിരിക്കും. അതിന് എംപ്ലോയി വില്ലിംഗ് ആണ്. Because എന്തുകൊണ്ടാണ്? എംപ്ലോയിക്ക് വിസ വേണം. അപ്പോൾ റെക്കോർഡിക്കലി ഈ കാണിക്കുന്ന എമൗണ്ട് തിരിച്ച് എംപ്ലോയർക്ക് ഇട്ട് കൊടുക്കുന്ന അങ്ങനെ ഒരുപാട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഹോം ഓഫീസിന് മനസ്സിലാക്കിയ ശേഷം ഇത് എംപ്ലോയീസിനെ ചൂഷണം ചെയ്യുകയാണ് എന്ന് മനസ്സിലായിട്ടാണ് അത് കണ്ടുപിടിച്ച ചില കമ്പനികളുടെ ലൈസൻസാണ് ഗവൺമെൻറ് റദ്ദാക്കിയിരിക്കുന്നത്. പിന്നെ ചില വഞ്ചനകളുണ്ട് കേട്ടോ. വിസ ഉണ്ട് എന്ന് പറഞ്ഞാൽ വിസ ലഭിക്കാൻ വേണ്ടി ജോബ് ഓഫർ കൊടുത്ത് പൈസ എല്ലാം വാങ്ങിയിട്ട് ചില കമ്പനികൾ അവിടെ വിസ ഇല്ല, അവിടെ ജോലി ഇല്ല, നിങ്ങൾക്ക് വർക്കിംഗ് അവർ ഇല്ല എന്നെല്ലാം പറഞ്ഞ് അവരെ ഒരുപാട് നടത്തിപ്പിച്ച ശേഷം പൈസ തിരിച്ചു കൊടുക്കാത്ത അങ്ങനത്തെ ഒരുപാട് പരാതികളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ ശേഷമാണ് ഗവൺമെൻറ് ഈ നടപടികൾ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. രണ്ടാമത്തെ കാര്യം നിയമലംഘനമാണ്. വിസ നിയമങ്ങൾ ലംഘിച്ച് പല ആൾക്കാരെ ഇന്ത്യയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നൊക്കെ യു കെയിൽ കൊണ്ടുവന്ന് ജോലി കൊടുക്കുന്ന ചില കമ്പനികളെയും ഗവൺമെൻറ് കണ്ടുപിടിച്ച് അവരുടെ സ്പോൺസർഷിപ്പ് ലൈസൻസും റദ്ദാക്കിയിട്ടുണ്ട്. ഹോം ഓഫീസ് മിനിസ്റ്ററായിട്ടുള്ള മൈക്ക് ടാപ്പ് എം പി പറയുന്നത് ഇത്ര ഹീനമായ പ്രവൃത്തികൾ യു കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയും അനുവദിക്കില്ല, ഗവൺമെൻറ് ഇക്കാര്യത്തിൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് എന്നാണ്. അതുകൊണ്ടാണ് ഈ നിയമങ്ങളെല്ലാം ഇത്രയും സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തൊഴിലാളികൾ ചൂഷണം ചെയ്യുക, വഞ്ചിക്കുക, അതേപോലെ തന്നെ നിയമലംഘനം നടത്തുക തുടങ്ങിയ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്ന കമ്പനികൾക്കെതിരെയാണ് നടപടികൾ ഉണ്ടായിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് യു കെയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? ഞാൻ മുൻപ് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പുതിയതായിട്ട് കേൾക്കുന്ന പ്രേക്ഷകരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾക്ക് ജോബ് ഓഫർ തന്നിട്ടുള്ള കമ്പനികൾ സ്പോൺസർഷിപ്പ് ലൈസൻസ് ഉള്ള കമ്പനികളാണോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി നിങ്ങൾ യു കെയുടെ ഗവൺമെൻറ് സൈറ്റിലെല്ലാം പോയിട്ട് ഈ കമ്പനികൾക്ക് ലൈസൻസ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം. അതേപോലെ തന്നെ നിലവിൽ യു കെയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ നിയമപരമായിട്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് എന്ന് ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് സാലറി കിട്ടുന്നുണ്ടോ, അതേപോലെ തന്നെ ഈ ഗൈഡ് ലൈൻസിൽ യു കെ ഗവൺമെൻറ് ഗൈഡ് ലൈൻസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് രീതിയിൽ ഉറപ്പ് ഉറപ്പുവരുത്തുന്ന കമ്പനിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യുന്നതെല്ലാം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന കമ്പനിക്ക് സ്പോൺസർഷിപ്പ് ലൈസൻസ് റദ്ദാവാനും അതുവഴി നിങ്ങൾക്ക് ജോലി ഇല്ലാതാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലം സേഫ് ആണെന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അതേപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഏതൊരു ഇമിഗ്രേഷൻ വിദഗ്ധരുമായിട്ട് വല്ല സോളിസിറ്ററൊക്കെ ആയിട്ട് സംസാരിക്കുന്നത് ബെറ്റർ ആയിരിക്കും. കാരണം പല ആൾക്കാരും തെറ്റായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് യു കെ ഗവൺമെൻറ് നിയമങ്ങൾ മാറി മറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ നിയമങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി നമ്മൾ പറയുന്ന കാര്യങ്ങളായിരിക്കില്ല, ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പലരും ഇപ്പോൾ കെയർ വിസയുടെ കാര്യം പറഞ്ഞു. കെയർ വിസ ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ നിലവിലില്ല കേട്ടോ. അത് ഞാൻ ചേർത്ത് ഇതിനോട് ചേർത്ത് പറയുകയാണ്. കാരണം ഒരുപാട് കമൻറ്റ്സ് നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വരുന്നത് കൊണ്ടാണ് ഞാൻ അത് ഒന്ന് എടുത്ത് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ആ ആ വിഷയത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വെറുതെ പറഞ്ഞ കാര്യം തന്നെ പറയേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞ കാര്യം തന്നെ പറയേണ്ട എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോയുടെ കൂടെ ചെറുതായിട്ട് പറഞ്ഞു പോകുന്നത്. കെയർ വിസ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ നിലവിൽ യു കെയിലുള്ള ആൾക്കാർക്ക് പുതുക്കാൻ വേണ്ടി സാധിക്കും. അല്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും ഇനി ഇന്ത്യയിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ കെയർ വിസയിൽ വരാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിന് ശേഷം എന്ത് എന്ന് ചോദിച്ചാൽ നിലവിലത്തെ സാഹചര്യ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ശേഷം യു കെയിൽ സ്കിൽഡ് വർക്കർ വിസ കാറ്റഗറി ലിസ്റ്റിൽ നിന്നും കെയർ വിസയെ എടുത്ത് കളയും. തൽഫലമായിട്ട് കെയർ വിസയിൽ പിന്നീട് ജോലി ലഭിക്കാനോ ആ വിസ റിന്യൂ ചെയ്യാനോ സാധിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലായ നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യം. പിന്നെ ഹോം ഓഫീസിലെ നിയമങ്ങൾ മാറുന്നതനുസരിച്ച് പുതിയ അപ്ഡേറ്റ്സ് വരുന്നതനുസരിച്ച് നമ്മൾ പുതിയ അപ്ഡേറ്റ് വരികയാണെങ്കിൽ നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ലൈസൻസ് റദ്ദാക്കൽ മാത്രമല്ല കേട്ടോ, നിയമവിരുദ്ധമായിട്ട് യു കെയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരെ നാട് കടത്തുന്നുണ്ട്. യു കെയിൽ ഹോം സെക്രട്ടറി ആയിട്ടുള്ള പുതുതായിട്ട് ചാർജ് എടുത്ത ഷബാന മുഹമ്മദ് പറയുന്നത് യു കെയിൽ വന്നിട്ട് ഇതേപോലെ തന്നെ നിങ്ങൾ ഓവർ സ്റ്റേ ചെയ്ത് നിൽക്കുകയൊക്കെ ആണെങ്കിൽ കണ്ടുപിടിക്കപ്പെട്ട പെട്ടെന്ന് തന്നെ നാട് കടത്തപ്പെടും എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും അൻപത്തി ഒന്ന് ശതമാനത്തോളം അറസ്റ്റുകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നിയമവിരുദ്ധമായിട്ട് യു കെയിൽ താമസിക്കുന്ന മുപ്പത്തി അയ്യായിരത്തോളം പേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതേപോലെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായിട്ട് നമ്മൾ വീഡിയോയിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിനു മുമ്പ് ഞാൻ ചെയ്ത യു കെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കാരണം അതിലൊക്കെ അത്യാവശ്യം വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ സബ്സ്ക്രിപ്ഷൻ കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരിൽ പത്ത് ശതമാനം പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതിൽ കുറച്ച് കൂടുതൽ താല്പര്യം ഉണ്ടാവും, കൂടുതൽ നമ്മൾ റെഫർ ചെയ്യാനൊക്കെ ഒരു താല്പര്യം ഉണ്ടാവും എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അത് റിക്വസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മളിതിൽ U K latest updates, immigration rules, U K nurse recruitment എന്നീ അതേമാതിരി യു കെയുടെ പുതിയ പുതിയ പൊളിറ്റിക്കൽ ന്യൂസ് തുടങ്ങിയവ അല്ലാതെ നമ്മൾ ചെറിയ രീതിയിലുള്ള ട്രാവൽ വ്ളോഗ്സും ചെയ്യുന്നുണ്ട്. വലിയ രീതിയിലുള്ള അല്ല, ചെറിയ രീതിയിലുള്ള. അതും ഈ യു കെയിൽ വരുന്ന ആൾക്കാർ ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിലോ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും മറ്റുമായി യു കെ വരുന്ന ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട പോയിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളും കൂടി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ യു കെയിൽ ചൈന ടൗണിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് കൂടി വേണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ ആ വീഡിയോസ് ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നു. അപ്പോൾ വീണ്ടും പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും bye. Thank you, thank you for watching.